Hello, welcome back to our channel Unnivava vlogs. ചോദിക്കപ്പോ ചോദിക്കി.
എന്ത്?
ഉണ്ണി ഞാനില്ലാതെ എവിടേക്കാ പോണു ചോദിക്കി.
ഹേയ്, നമ്മൾ മാച്ച്.
ആ, ചോദിക്കി.
എങ്ങോട്ടാ?
നേരെ ചോദിക്കി, ഉണ്ണി ഞാനില്ലാണ്ട് എവിടേക്കാ പോണു ചോദിക്കി.
അതാ guys.
എന്തെന്ന് ഇടില്ല ചോദിച്ചോ?
അത് പറ്റില്ല.
ആ, എന്നാ ശരി, ഇടാ. അപ്പൊ ചോദിക്കി ചോദിക്കി.
ഇതൊക്കെ ഇതെങ്ങാനും ഇട്ടില്ലെങ്കി, ഇത് ഇട്ടില്ലെങ്കി ഇത് ഇടണം കേട്ടോ.
ആ, ചോദിക്കി. ആ, ഇവിടെ സമയം ചോദിക്കി.
ഉണ്ണി ഞാനില്ലാണ്ട് എങ്ങടാ പോണ് ചോദിക്കാൻ പറഞ്ഞു.
ആ, ശരി ശരി, ചോദിക്കി.
ആ, എങ്ങടാ?
ഞാൻ കറങ്ങാൻ പോവങ്ങളില്ലാണ്ട് ക്രിസ്മസ് പർച്ചേസിന് പോണ്. അപ്പോൾ വാക്കുട്ടിക്ക് എന്താ ഭയങ്കര ഗമ. അപ്പൊ ഞാൻ ഉണ്ണീനെ അവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പറയാം കേട്ടോ. ജിമ്മ് കഴിഞ്ഞിട്ട് നേരെ വരാൻ പറയാം. അപ്പൊ ഞങ്ങൾ മറ്റേ നമ്മുടെ മുന്നത്തെ വീട്ടിലെ അമ്മും അവരൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഒരു പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചില്ല് ചെയ്തിട്ട് വരാം. ബൈ.
ഓക്കെ, പിന്നെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
എന്ത് വേണേലും കൊണ്ടുവരാം, വാ.
ഓ പോയി.
ഹലോ, അപ്പൊ എന്റെ പർച്ചേസ് കാര്യങ്ങളൊന്നും ഞാൻ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. കാരണം എനിക്ക് മറന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ഷോർട്ട് മാർ ഇങ്ങോട്ട് കണ്ടോ, അതൊക്കെ അവിടെ നിന്ന് ഇത്രയും സാധനങ്ങൾ ഒറ്റപ്പാലിൽ നിന്ന് പർച്ചേസ് ചെയ്തു. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി നമ്മുടെ
നമ്മ ബിരിയാണിയിൽ കയറി.
അമ്മു അവരൊക്കെ ഉണ്ട് കേട്ടോ, ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ നമ്മുടെ നമ്മ ബിരിയാണിയിൽ കയറി. കാരണം അന്നത്തെ ഫുഡ് വെറുതെ പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് ആത്മാർത്ഥമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ
അപ്പൊ ആ ഒരു ടേസ്റ്റ് നമ്മളുടെ എല്ലാവർക്കും കൂടി പകർന്നു കൊടുക്കാൻ നമ്മൾ വിചാരിച്ചു.
അതെ, പിന്നെ അന്ന് നമ്മൾ ഈ ഷോർട്സിൽ ഒരു കമന്റ് കണ്ടിരുന്നു, നല്ല എസെൻസ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ അല്ല എന്നൊക്കെ.
ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതൊന്നും യൂസ് ചെയ്യുന്നില്ല, പക്ഷെ ആർട്ടിഫിഷ്യൽ ഇലയിലാ കൊടുക്കുന്നതെന്നുള്ളത്.
ആ ആ
പക്ഷെ അന്ന് ഇല ഇല്ലാത്തോണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് നമ്മളുടെ വാഴയിലൊക്കെ
ഇന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാ വന്നേക്കുന്നത്. അവർക്ക് അറിയില്ല നമ്മളിവിടെ വരുന്ന കാര്യം. അപ്പൊ നമ്മൾ ഓട്ടോയിൽ വന്ന് ഇറങ്ങുമ്പോഴാണ് അവർ കണ്ടത്. അപ്പൊ ഇന്ന് ശരിക്കുള്ള ഇല കാണിച്ചു തരാം കേട്ടോ.
എന്ന് വെച്ചാൽ ശരിക്കുള്ള ഇല വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ഇല്ലാത്തോണ്ടാണ് അന്ന് വാഴയിൽ തന്നത്, ആർട്ടിഫിഷ്യൽ ഇലയിൽ തന്നത്.
അതെ അതെ അതെ, ഓക്കെ. നാണം കൊണ്ടിരിച്ചാണേ. ഇതാ പൊന്നൂസും എല്ലാരും ഉണ്ട് കേട്ടാ. പിന്നെ വാഴ ഇല കണ്ടോ? ഇത് നമ്മളിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിരിക്കുക. സത്യം പറഞ്ഞാൽ അവർക്ക് അറിയില്ല നമ്മൾ വരുന്ന കാര്യം. നമ്മൾ നല്ല എന്താ റോഡിൽ നിന്ന് ഇവിടെ നിന്ന് നല്ലൊരു ആംബിയൻസിലായിരിക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഉണ്ണിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ഷൊത്തിന് കൊടുത്തില്ലേ?
ലാസ്റ്റ് ഫുഡ്
ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയില്ല, എനിക്ക് എൻ്റെ സ്വത്തൂനും കിട്ടിയിട്ടില്ല, എൻ്റെ ഉണ്ണിക്കും കിട്ടിയിട്ടില്ല. അവര് അമ്മയും മകൾക്കും ബിരിയാണി കൊടുത്തു. എന്താ സ്വത്തു ഇങ്ങനെ ഇവരെന്തെങ്ങനെ നമ്മള് വീട് കൊടുക്കുക, അവര് ബിരിയാണിയും തരില്ല
കഴിച്ചോളൂ. സ്വത്തുവിനുള്ള കുഞ്ഞു ബിരിയാണി വരുന്നത്. സ്വത്തുവിന് ഫുള്ളാണോ?
കുഞ്ഞിനല്ല, ഫുള്ളാ. ഇത് ഫുള്ളല്ലേ?
കേട്ടോ. വീഡിയോ കേട്ടോ വയ്ക്കില്ലേ.
സ്വത്തിന്റെ കുഞ്ഞു ബിരിയാണി.
അപ്പൊ സ്വത്തൂനുള്ള ബിരിയാണി വന്നിട്ടുണ്ട്. സ്പെഷ്യലാണ് കേട്ടോ സ്വത്തൂന്. സ്വത്തൂന് വേണ്ടി ഇപ്പൊ അവരുണ്ടാക്കി കൊണ്ടുവന്നതാണേ. ഇത് ഫുള്ളാണ്, അത്
നമ്മുടെ ഇടിഞ്ഞു വീണു, നമ്മുടെ ഇടിഞ്ഞു വീണു. അവളുടെ
അത് അല്ല, അത്
ഫുള്ളാണ്.
അല്ലല്ല, ഹാഫാ.
ഹാഫാ.
അതെയോ?
ഇവർക്ക് കൊടുത്തത് അത് നോക്കി നോക്ക്.
അതെല്ലേ? ആ
നീ അധികം പ്രശ്നം ഉണ്ടാക്കണ്ട.
അതെ.
ഓക്കെ. ഉണ്ണിക്കില്ലേ ലെഗ് പീസ് ഉണ്ടായിരുന്നില്ലേ, പാവം എൻ്റെ പൊന്ന് ത്യാഗം ചെയ്തിട്ട് കൊടുത്തു. എൻ്റെ ഫോണേ വിവോ ഫോൺ അവിടെ വെച്ചപ്പോ ഡബിൾ സ്റ്റാറിലുണ്ടെന്ന്. എന്നിട്ട് പിന്നെ തിരിച്ചു പോയിട്ട് എടുത്തിട്ട് വരിക. ഞാൻ ചോദിച്ചില്ല, അതും ഇല്ല. എന്താ സ്വത്തു, ചേച്ചിനെ നേരെ വളർത്തിക്കൂടെ? ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് അവരുടെ ഔട്ട്ലെറ്റ് തന്നെ ഇത്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല ടേസ്റ്റുള്ള ചില്ലി ചിക്കനാണ്. നല്ലൊരു ഹോംലി ഫുഡ് കഴിക്കുന്ന ഒരു ഫീലാട്ടോ, നല്ല അടിപൊളിയാണ്. എന്താ ഒരാളിവിടെ കഴിച്ച് മയങ്ങിയിട്ടിരിക്കുന്നുണ്ടോ?
ഏകദേശം ഒരു മട്ടിപ്പില്ല.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ പകുതി കഴിയുമ്പോ ഇത് ഞാൻ അങ്ങനെ കുഴയും.
ഹലോ, അപ്പൊ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ ഇനി എന്താ പറയാ, ഇനി ഒന്നും വാങ്ങാനൊന്നുമില്ല. ഇനി നേരെ വീട്ടിലേക്ക് പോവാ. എല്ലാം വാങ്ങിയിട്ട് വരുന്ന വഴി നമ്മളിവിടെ ചെനങ്ങാട് റോഡിലാണ് കേട്ടോ അത്. നമ്മൾ വരുന്ന വഴിയിൽ ഇങ്ങോട്ട് കയറിയിട്ട് ഇനി വാക്കുട്ടിക്കുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. വേഗം വീട്ടിൽ പോയിട്ട് വാക്കുട്ടി കൊടുക്കുക. വാക്കുട്ടി പറഞ്ഞു വേഗം വരണം, ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും വേഗം പോവാം. അല്ലേ പോവല്ലേ സ്വത്താ, പോവല്ലേ?
വൈബ്രേഷൻ ഉണ്ടല്ലോ.
സ്വത്ത് പിന്നെ ഫുള്ള് രക്കി എൻ്റെ സ്വഭാവം കെട്ടിക്കൊണ്ട് നടക്കുകയാണ്.
അല്ല അല്ല അല്ല, ഇല്ല ഇല്ല.
ഞങ്ങളവിടെ ഒരു രക്കി മുത്തിണ്ട് കേട്ടോ, അതിന് എടുക്കണ സ്വത്ത്. എന്തായാലും ശരി. ഈ സാധനമില്ലേ എനിക്ക് ഡബിൾ സ്റ്റാറിലെ അവരെനിക്ക് തന്നതാട്ടോ, ഫ്രീ ആയിട്ട് തന്നതാണ്.
ആ.
അത് സ്വത്തൂന് കൊടുക്കണ്ടായാലും.
ഇല്ല, എനിക്ക് വേണം, എനിക്ക് വേണം.
അതെ, എന്നാ നീ എടുത്തോ സ്വത്ത്. നിനക്ക് ഞാൻ നാളെ വാങ്ങിച്ചു തരാം കേട്ടോ. അവിടെ ഇരുന്ന് സ്വത്ത് പാവട്ടോ. ഇല്ല കേട്ടോ അവള്
ആ മമ്മീനെ ഫോട്ടോ എടുക്കുമ്പോ ഇതിലെന്താ വരുന്നറിയോ? ആ കൊരങ്ങ.
ശരി, അതാ കുട്ടിക്ക്, ശരി, ആ കുട്ടിക്ക് കൊടുക്കത്.
വേണ്ട വേണ്ട.
അപ്പൊ നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞു. വാ കുട്ടിക്കുള്ളത് പാർസൽ തന്നിട്ടുണ്ട്, നമ്മൾ കൊണ്ടാക്കി തരികയാണ്. അപ്പൊ നമ്മള്
ഇനിയിപ്പോ എന്തായാലും ഇവിടുന്ന് വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്കിള് കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു ഗായ്സ്.
എന്തായാലും ഇനി പോവാണ്. അതാണ് ഇതാണ് ഇത് എനിക്ക് നല്ല രസമുണ്ടാ. കുറച്ച് കട്ടി തരണം കേട്ടോ. ഹലോ, അപ്പൊ പോയി വന്നു, നമ്മളെല്ലാ പോയി വന്നു, ക്ഷീണിച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടെ പൂച്ചകളുണ്ടോ? ബിരിയാണിയുടെ മണം കിട്ടി വന്നിട്ടാ
സാധനം വാങ്ങിക്കണമെന്നൊന്നും എടുക്കാൻ പറ്റി എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഷോർട്സ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല.
കേട്ടോ.
അല്ല ഉണ്ടായിരുന്നു, അവരൊക്കെ ഓരോ തിരക്കിലെടുക്കുകയായിരുന്നു, ഇവരാരും ഉണ്ടായിരുന്നില്ല. അവ ഞാനത് സാധനങ്ങൾ കാണിച്ചു കേട്ടോ. ആ കുട്ടിക്ക് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചു പോയിട്ട് കുറച്ച് സോണിക്കും കൊടുക്കും.
ഞാൻ ഉണ്ണിയുടെ ഫോൺ എടുത്തിട്ട് പോവാ.
വേണ്ട, അത് കട്ട് ചെയ്തിട്ട് പോക്കോ. ചാർജ്
നോക്കടി.
അതിൻ്റെ ഒരു ചവിട്ട് കിട്ടുന്ന പോലെ ഉണ്ടാവും കേട്ടോ. നാളെ ടൂറ് പോണം, അതിൻ്റെതാണ്. ഉണ്ണിമാ അങ്ങോട്ട് നോക്കി കളിക്കും.
എല്ലായിടത്തും ഫിലിമിംഗ് ആണല്ലോ.
അവളും എടുക്കണ വീഡിയോ.
അന്ത്രങ്കാക്ക കൊണ്ടക്കാരി രണ്ടക്ക രണ്ടക്ക.
വെള്ള കൊള്ളക്കാരി ഇരുട്ട്.
നാളെ എങ്ങോട്ടാ ഉണ്ണി പോണ്?
ഞാൻ
ഉണ്ണി ഉണ്ണി ഇവിടെ കൊഞ്ചിടി. ഇതാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. നമ്മൾ ഡബിൾ സ്റ്റാറിലെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. വാവ സ്റ്റോപ്പ്. ഇതെന്താണ്? അയ്യോ, അത് എനിക്കാണ്. അത് കൊണ്ട് കാട്ട്. അത് ഞാനൊരു ഐബ്രോ പെൻസിലാണ് കേട്ടോ. മറ്റേ ഇതുള്ളത്, ബ്രഷ് ഉള്ളത്. അതൊരു ബഡ്സ് ആണ്. ഇനി അടുത്ത് കാണിക്ക്.
ബഡ്സ് പിന്നെന്താ?
ചെവിയിൽ കുത്തി വെക്കൂട്ട. അത് കുത്തി വെക്കുന്നിട്ട് പണി നോക്ക്.
ആ മറ്റേ ഇത്.
നിക്ക് നിക്ക്, നേരെ കാട്ട് നിക്ക്. അപ്പൊ പിന്നെ ഇതാണ്, രണ്ട് നെയിൽ പോളിഷ് വാങ്ങിച്ചിട്ടുണ്ട്.
ഇതെന്താ?
അതെന്താന്ന് കുട്ടി പറ. എന്താണ് ഇത്?
ഇതൊക്കെ ഉണ്ട് ഇവിടെ.
വെക്ക് വെക്ക് വെക്ക്.
വെക്കല്ലേ. ഇതെന്താ?
അത് തമ്മല്.
ഓ, എന്തിനാ ഇത്ര വലുത്?
എന്നിട്ട് ഇപ്പൊ അവിടെ ഉള്ളതൊന്നും ഇടണില്ലല്ലോ.
ഇതെന്ത് വാളയോ?
പിന്നെ എന്താണ്?
ഫൈനലി അവസ്ഥ.
ആ മറ്റേ സാധനം എന്താണ് അത് കേട്ട്? തലയിൽ തൊപ്പി വെക്കുന്നോട്ടെ.
തൊപ്പി വെക്കാം, വേത്തോയിൽ കുടുങ്ങി.
എന്താണ് എന്താണ്? ദേഷ്യം വരണ്ട, ദേഷ്യം, ദേഷ്യക്കാരി ദേഷ്യക്കാരി ജാനു. ഇങ്ങനെ ഇങ്ങനെ വെക്കി, ഇപ്പുറത്തേക്കിട്, ഇങ്ങനെ അങ്ങനെ തന്നെ ചുണ്ട് കൂട്ടിയിരിക്കേ.
മതി.
കണ്ണാടിയുടെ കഥ പറ. കണ്ണാടി ബാത്റൂം ഉള്ളത്.
കണ്ണാടിയുടെ കഥയൊന്നും പറയാൻ വയ്യ അപ്പൊ.
ഇവിടെ ഈ വീട് ഫുള്ള് കണ്ണാടിയുള്ളൂ. എന്നിട്ട് ഇപ്പൊ അവളൊരു കണ്ണാടി വാങ്ങിയിരിക്കണ്ടോ?
എന്താ മനുഷ്യന് കണ്ണില് ഡാർക്ക് സർക്കിൾസ്. എന്താ ഡാർക്ക് സർക്കിൾസ് വന്നതെന്നേ അറിയില്ല.
ഞാൻ പറഞ്ഞുതരാം.
കറക്റ്റ് ആയിട്ട് ഉറങ്ങാം.
ഞാൻ പറഞ്ഞുതരാം, ഉറക്കം കൂടിയാലും വരും. ഒരു 10-11 മണിക്കൊക്കെ ഉറങ്ങും.
എടുത്ത് വെച്ചോട്ടാ.
അതൊക്കെ വാക്കുട്ടി എടുത്തേക്ക്. വാക്കുട്ടി എന്തിനാണ് പിന്നെ? എടി, രണ്ട് നെയിൽ പോളിഷ് വാങ്ങിയത് വെച്ചിട്ടില്ലേ അവര്?
അതുണ്ട്.
നെയിൽ പോളിഷ് എവിടെ ഇത്?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒന്ന് വൈൻഡപ്പ് വീഡിയോ ഇങ്ങോട്ട് വാ.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe.
Mummy നിങ്ങളൊന്നും ഇല്ലാണ്ട് മമ്മി ഒറ്റയ്ക്ക് പോയിട്ട് പർച്ചേസ് ചെയ്തതാണ്.
അതെ, അതുപോലെ ഇവരൊന്നും ഇല്ലാണ്ട് ഞാൻ നാളെ ഒറ്റയ്ക്ക് വണ്ടർലാ പോണ ഗൈസ്.
എനിക്ക് വേണമെങ്കിൽ വരുമൊക്കെ ചെയ്യാൻ വരാണ്ടാ.
വരാത്തോണ്ടാ.
ആ, എനിക്ക് വേണമെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം. എനിക്ക് എവിടെയും പോകാൻ തോന്നില്ല കൈസ്, എന്താണെന്നറിയില്ല. ഒന്ന് രീതികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈഡാ.